എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം സൂരജ് ആ സത്യങ്ങളൊക്കെ ചിപ്പിമോളോട് പറയണം. അതെ, നിന്റെ ഡാഡിയും ഇഷിതാമ്മയും തമ്മിൽ പിണക്കുവാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോളോട് പറഞ്ഞു, വെറുതെ കള്ളത്തരം പറയണ്ട, എന്റെ ഡാഡി ഇഷിതാമ്മയും തമ്മിൽ ഒരു പിണക്കോ ഇല്ലെന്ന് പറയണ. ദേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, അതുകൊണ്ടല്ലേ ഇഷിതാമ്മ അങ്ങോട്ടേക്ക് വരാത്തെ, ഈ വീട്ടിൽ നിൽക്കണെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചിപ്പിമോൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഇനി അതുകൊണ്ടാണോ അമ്മ അങ്ങോട്ടേക്ക് വരാത്തേന്ന്. ചിപ്പിമോള് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, ഇഷിതയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ, ഡാഡി അമ്മയും തമ്മിൽ പിണക്കമാണെന്ന് ചോദിക്കും. മോളോട് ആരാ പറഞ്ഞേ? എന്നോട് സൂര്യചേട്ടൻ പറഞ്ഞല്ലോ ഡാഡി അമ്മയും തമ്മിൽ പിണക്കമെന്നുള്ള കാര്യം. ഏ, അങ്ങനൊന്നുമില്ല, എനിക്കറിയാം എന്തോ ഒരു പ്രശ്നമുണ്ട്. അതെ, നിങ്ങൾ രണ്ടും പിണങ്ങിയിരിക്കാൻ ഞാൻ സമ്മതിക്കില്ല, ഞാൻ ഡാഡിയെ പോയി വിളിച്ചോണ്ടരാം. അതെ, അമ്മ അങ്ങോട്ടേക്ക് വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, മോള് വേണ്ട, അമ്മ അങ്ങോട്ടേക്ക് വന്നോളാം, പിന്നെ എപ്പോഴേലും വന്നോളാം, ഇപ്പൊ മോള് വാശി പിടിക്കണ്ടെന്ന് പറയും. വേണ്ട, അമ്മ അങ്ങോട്ടേക്ക് വരണം, ഞാൻ പോയി ഡാഡിയോട് ചോദിക്കട്ടെ എന്താ കാരണമെന്ന് എന്നൊക്കെ പറഞ്ഞ് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് പോവാണ്. ചിപ്പിമോള് ചെന്ന് കഴിഞ്ഞപ്പോ മഹേഷ് ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. മഹേഷിനാണെങ്കിൽ ഇഷിത പറഞ്ഞു ഓരോ വാക്കുകളും മനസ്സിൽ കൂടെ കടന്നു പോവാണ്. ഒരു തെറ്റും ചെയ്യാതെയാണ് അവൾ ക്രൂശിക്കപ്പെട്ടിരുന്നത്. കാരണം അവളുടെ ഭാഗത്ത് തെളിവുകൾ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ താനും അവളെ സംശയിച്ചു. അതൊക്കെ ഓർത്ത് കഴിയുമ്പത്തേനും ഇപ്പൊ ഓർക്കുമ്പോ ലജ്ജ തോന്നുക. പറഞ്ഞിട്ട് ഇനിയിപ്പൊ കാര്യമില്ല, അവളുടെ മനസ്സ് താൻ അറിയാതെ പോയി. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ഭയങ്കര ടെൻഷനായിരുന്നു മഹേഷിന്. അപ്പോഴാണ് ചിപ്പിമോളുടെ വരവ്. ചിപ്പിമോള് വന്നിട്ട് ചോദിച്ചു, ഡാഡി എനിക്കൊരു കാര്യം അറിയാനുണ്ടെന്ന് പറയണേ. എന്ത്? ഡാഡി അമ്മയും തമ്മിൽ വഴക്കാണെന്ന് ചോദിക്കും. വഴക്കോ? ആരാ മോളോട് പറഞ്ഞേ? എന്നോട് സൂര്യചേട്ടൻ പറഞ്ഞല്ലോ, അതുകൊണ്ടാണ് അമ്മ ഇങ്ങോട്ടേക്ക് വരാത്തെന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ മോളെ, അത് പിന്നെ ചെറിയ സൗന്ദര്യപ്പിണക്കമൊക്കെ. ഒരു സൗന്ദര്യപ്പിണക്കം വേണ്ട, മര്യാദയ്ക്ക് എന്റെ അമ്മ എങ്ങോട്ട് പോയി കൊണ്ടുവന്നോണം എന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് സ്വപ്നവല്ലി അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. എന്താ ചിപ്പി, എന്താ കാര്യം ചോദിക്കും. അച്ഛമ്മേ, അച്ഛമ്മ എന്റെ അമ്മയോട് വഴക്കുണ്ടാക്കി ചോദിക്കും. എന്തിന്? അതുകൊണ്ടാണോ അമ്മ പിണങ്ങിപ്പോയിരിക്കണെന്ന് ചോദിക്കും. അതൊക്കെ നിന്റെ ഡാഡിയോട് ചോദിച്ചു നോക്ക്, എന്നോട് ചോദിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, അതെ അച്ഛമ്മയ്ക്ക് പറഞ്ഞാ എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കും. നിന്റെ ഒരു അമ്മ വന്നിരിക്കുന്നു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ കൂടുതൽ അങ്ങോട്ട് അമ്മ എന്നും വിളിക്കാനും പോകണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവള് ഈ കുടുംബത്തിന് തന്നെ പോകുമെന്ന് പറയണം. എന്തൊക്കെയാ അച്ഛമ്മ പറയണേ? എനിക്ക് എന്റെ അമ്മയെ വേണമെന്ന് പറയാ. അതെ, ഇപ്പൊ ഇനി നിനക്ക് നിന്റെ അമ്മയൊന്നും വേണ്ട, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചിപ്പിമോൾക്ക് നല്ല ദേഷ്യമായി. ചിപ്പിമോള് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ അമ്മ ഈ കുടുംബത്തിലേക്ക് വരണം, ഈ വീട്ടിലേക്ക് വരണം, എന്റെ അമ്മ വരാതെ ഞാൻ ഇവിടുന്ന് ഒരു തുള്ളി ഫുഡ് പോലും കഴിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട സ്വപ്നവല്ലി മോളെ വേണ്ട, എന്നെ ഇനി അങ്ങനെ വിളിക്കുവൊന്നും വേണ്ട, ഞാൻ നിങ്ങളോട് എല്ലാവരോടും പിണക്കുവാ, ഡാഡിയോടും പിണക്കുവാ, എന്റെ അമ്മ ഇങ്ങോട്ടേക്ക് വരണം, എന്റെ അമ്മ ഇങ്ങോട്ട് വന്നാൽ മാത്രം ഞാനിവിടെ കഴിയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ എന്റെ അമ്മയുടെ കൂടെ അങ്ങോട്ടേക്ക് പോകും, പിന്നെ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല, ഞാൻ അവിടെ ചെന്നിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയണം. അങ്ങനെ ചിപ്പിമോള് ഭീഷണി മുഴക്കുവാണ്. ചിപ്പിമോളുടെ ഭീഷണിക്ക് മുന്നിൽ അവർക്ക് വഴങ്ങേണ്ടതായിട്ട് വരുവാണ്. അവസാനം മഹേഷ് ഒരു തീരുമാനം എടുത്തു, എങ്ങനെയെങ്കിലും പോയി ഇഷിതയെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരണം, അല്ലാതെ രക്ഷയില്ല.
പിന്നീട് ആഷിതയുടെ അടുത്തേക്ക് സൂരജ്മോൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല ആഷിതാമ്മേ, ചിപ്പിമോള് ഭയങ്കര വിഷമത്തിലാന്ന് പറയാ. എന്തിന്? അല്ല, ഇഷിതാമ്മ അങ്ങോട്ട് ചെന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്. ചിപ്പിമോൾക്ക് അറിയില്ലായിരുന്നു ഇഷിതാമ്മ അങ്കിളും തമ്മിൽ പിണക്കത്തിലാന്നുള്ള കാര്യം ഞാനാ പറഞ്ഞ, അവൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി എന്നൊക്കെ പറയണ. നീ എന്തിനാ സൂരജ് അങ്ങനെയൊക്കെ പറയാൻ പോയെന്ന് ചോദിക്കാ. അത് പിന്നെ എനിക്കറിയില്ലായിരുന്നു പറയണ. പാവം ചിപ്പിമോള് പാവം അമ്മയെന്ന് പറയണ. അവൾക്കാണെ ഇഷിതാമ്മനെ അത്രയ്ക്ക് ഇഷ്ടമാന്ന് പറയണ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇനിയിപ്പം ചിപ്പിയുടെ ഡാഡിയും ഇഷിതാമ്മയും തമ്മിൽ ഒന്നിക്കില്ലേന്ന് ചോദിക്കണം, അവരുടെ പിണക്കം ഒന്നും മാറില്ലേന്ന് ചോദിക്കണം. ആര് പറഞ്ഞ് പിണക്കം മാറില്ലെന്ന്? പിണക്കമൊക്കെ മാറുമെന്ന് പറയണം. എന്നാ പിന്നെ എന്താ മാറാത്തെ? ഇപ്പോഴും അവര് തമ്മിൽ ഒന്നിച്ചിട്ടില്ലല്ലോ, ആകെപ്പാടെ വല്ലാത്ത ടെൻഷനില്ല ചിപ്പിമോളെന്നൊക്കെ പറയാം. അതോർത്ത് മോൻ പേടിക്കണ്ട, അവർ രണ്ടുപേരും അധികം വൈകാതെ തന്നെ ഒന്നിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് സൂരജിനെ ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്ത് ഇഷിതയുടെ നെഞ്ചിലും ഭയങ്കര തീയായിരുന്നു. ചിപ്പിമോളെ കണ്ടില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര സമാധാനക്കേടാ. കാരണം ചിപ്പിമോള് ഇത്ര നാൾ അവളോടൊപ്പം ആയിരുന്നല്ലോ, കുറെ കാലങ്ങളായിട്ട് അവളുടെ അടുത്ത് തന്നെയായിരുന്നു. എന്തിനും ഏതിനും അവൾക്ക് ഇഷിതാമ്മ തന്നെ വേണമായിരുന്നു. പെട്ടെന്നൊരു ദിവസം ചിപ്പിമോളെ അടുത്ത് കിട്ടാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇഷിതയ്ക്ക് അതിൻ്റെതായ വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആഷിതൻ സൂരജ് അങ്ങോട്ടേക്ക് പോവാണ്. അതിനുശേഷമാണ് മഹേഷ് രണ്ടും കൽപ്പിച്ച് നേരെ ഇഷിതയെ കാണാനായിട്ട് അങ്ങോട്ടേ വരുവാണ്. ആ സമയത്ത് മാഷും പ്രിയാമണി എല്ലാവരും ഉണ്ടായിരുന്നു. മഹേഷിനെ കണ്ടെന്ന് ചോദിച്ചു, എന്താ മഹേഷേ എന്താ വന്നേന്ന് മാഷ് ചോദിക്കണം. അതെ, എനിക്ക് ഇഷിതയോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, എനിക്കൊന്നും സംസാരിക്കാനില്ലെന്ന് പറയാ. അത് പറഞ്ഞാൽ എങ്ങനെ ആ ശരിയാന്നേ, എനിക്ക് സംസാരിക്കണമെന്ന് പറയണ. ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ട് ആ കയ്യെ പിടിച്ച് വലിച്ച് ആ മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഒരു നിമിഷം മാഷും പ്രിയാമണിയും പരസ്പരം നോക്കി, ഇനി വല്ല വഴക്കുണ്ടാക്കാനാണോ പുറപ്പാടെന്ന് അറിയത്തില്ലല്ലോ. പിന്നീട് മുറിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും മഹേഷോട് ഞാൻ സോറി പറഞ്ഞല്ലോ, ദൈവത്തെ ഓർത്ത് ഇനി എന്നോട് പിണങ്ങിയിരിക്കരുത്, അങ്ങോട്ടേക്ക് വരണം, മോളുടെ കാര്യം അറിയാലോ, ചിപ്പിമോൾക്ക് ഇഷിതയില്ലാതെ പറ്റില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ ചിപ്പിമോൾക്ക് വേണ്ടിയിട്ടാണല്ലോ എന്നെ കല്യാണം കഴിച്ചേ, അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വരണോ അല്ലേ? ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, വാശിയും വൈരാഗ്യം കാണിക്കാനുള്ള സമയമല്ല, നിനക്കറിയാലോ എന്റെ കാര്യങ്ങളൊക്കെ. ചിപ്പി ആകെപ്പാടെ സങ്കടത്തിലുവാ, ചിപ്പിമോളിനെ ആഹാരം പോലും കഴിക്കില്ലെന്നാ പറഞ്ഞിരിക്കുന്നേ, അവളുടെ ഇഷിതാമ്മ അങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ. ഓ, അപ്പം മോളങ്ങനെ വാശി പിടിക്കുന്നോണ്ട് എന്നെ വന്ന് കൊണ്ടുവന്നു. മഹേഷേ, വെറുതെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ മഹേഷ് പറഞ്ഞു, ഇഷിത പ്ലീസ്, ഞാൻ പറഞ്ഞല്ലോ എന്റെ മോളുടെ ഭാവിയെ കരുതിയിട്ടാണ്. ഒരു പക്ഷേങ്കിൽ ഇപ്പം ഇഷിത അങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ രചന എന്തെങ്കിലും കള്ളക്കേസ് ഉണ്ടാക്കി അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകും, പിന്നെ ഒരിക്കലും എന്റെ മോളെ എനിക്ക് കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഇഷിത പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ മോളുടെ കാര്യം വേണം, നിങ്ങളുടെ പെങ്ങളുടെ കാര്യങ്ങളെല്ലാം ഭംഗിക്ക് നോക്കണം. സ്വന്തം ഭാര്യയുടെ കാര്യങ്ങൾ വരുമ്പോൾ മാത്രം നിങ്ങൾക്കൊരു പിന്നോട്ട് വലിവല്ലേന്ന് ചോദിക്കണം. ഇഷിത, അത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തെളിവുകളെല്ലാം നിനക്കെതിരായിരുന്നു. തെളിവുകൾ നിങ്ങൾക്ക് അന്നും ഇന്നും എല്ലാം തെളിവുകളല്ലേ വേണ്ടത്, തെളിവുകളാണല്ലോ നിനക്ക് മുഖ്യം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ ഇനി ഇവിടെ നിന്നും മെനക്കെടുന്നില്ല, നിങ്ങൾ ഇറങ്ങിപ്പോയാൽ കൊള്ളാന്നുണ്ട് എന്നൊക്കെ പറയണം. ഇത് കേട്ടത് മഹേഷ് പിന്നെ അങ്ങോട്ട് നിന്നില്ല. ഇറങ്ങി വരുന്ന സമയത്ത് പ്രിയാമണി മാഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മാഷിനോട് മഹേഷ് പറഞ്ഞു, അതെ ഞാൻ കുറെ വിളിച്ചു നോക്കി, ഞാൻ വിളിച്ചു നോക്കിയിട്ടും വരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ചിപ്പിമോൾക്ക് അവളില്ലാതെ പറ്റില്ല, ഇഷിതയില്ലാതെ പറ്റില്ല. ഇഷിത അങ്ങോട്ടേക്ക് വന്നാലോ ചിപ്പിമോൾ അവിടെ നിൽക്കുവോളെന്നാ പറയണമെന്നൊക്കെ പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാഷ് പറഞ്ഞു, അല്ല മഹേഷ് ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ, മഹേഷ് ഇഷിതയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചോന്ന് ചോദിക്കുകയാണ്. ആ സമയം ഇഷിതയെല്ലാം കേട്ടോണ്ട് മുറിയിലിരിപ്പുണ്ട്. അവൾ എന്റെ പെണ്ണാണ്, അറിയാലോ, എന്റെ മകളാണ് അവള്. അപ്പൊ അവളുടെ വേദന ഒരച്ഛനായ ഞാൻ കാണണ്ടേന്ന് ചോദിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കുമെന്ന്. അവളുടെ മനസ്സിന്റെ വേദന മഹേഷിന് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. കാരണം മഹേഷ് ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാണ്. ഒരു പക്ഷെ നാളെ ഒരു കാലത്ത് മഹേഷിന്റെ മോൾക്ക് അല്ലെങ്കിൽ ചിപ്പിക്ക് ഇങ്ങനെ അവസ്ഥയുണ്ടായാലോ മഹേഷിന് അതിന്റെ കാഠിന്യം എത്രയാന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. ആ അവസ്ഥയെ കൂടെ കടന്നുപോയ ആളാ ഞാൻ. എന്റെ മോളുടെ വിഷമം കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇപ്പൊ അവൾ അങ്ങോട്ടേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോ എനിക്ക് നിർബന്ധിച്ച് പറഞ്ഞു വിടാൻ പറ്റില്ല. കാരണം അങ്ങനെ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടുണ്ടെങ്കിൽ നാളെ ഒരു പ്രശ്നം ഉണ്ടാക്കി കഴിയുമ്പോൾ അവളെന്നോട് തിരിഞ്ഞു നിന്ന് കൊത്തിയിട്ട് ചോദിക്കും, അല്ല അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങോട്ട് പോയേന്ന് ചോദിക്കും. വെറുതെ എന്തിനാ ഞാനായിട്ട് പുരുവാലി പിടിക്കുന്നേ, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ലെന്ന് പറയണം. അത് കേട്ട മഹേഷ് പറഞ്ഞു, അച്ഛനോട് എല്ലാ കാര്യങ്ങളും ഞാൻ മുമ്പ് തന്നെ പറഞ്ഞു വെച്ചിരുന്നല്ലേ, അവളൊരു തെറ്റ് ചെയ്തില്ലാന്ന് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ടായിരുന്നു, അതെനിക്ക് ഉറപ്പുള്ള കാര്യമായിരുന്നു. പക്ഷേങ്കില് ആ കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ തെളിവോടുകൂടി പിടിക്കണമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ നിന്നത് തന്നെ, കൈലാസിനെ ഇറക്കി വിടാതിരുന്നത് തന്നെ. അല്ലാതെ അയാളോട് എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞ പ്രിയാമണി പറഞ്ഞു, കാരണം മഹേഷിന്റെ അമ്മ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളും ഞാൻ അത്ര പെട്ടെന്ന് മറന്നു പോയിട്ടൊന്നും ഇല്ലെന്ന് പറയണ. അത് കേട്ട മഹേഷ് പറഞ്ഞു, അതെ അമ്മയുടെ കാര്യം വിട്ടേരെ, അമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലോ, അത് മൈൻഡ് ചെയ്യേ വേണ്ട. പക്ഷെ അറിയാലോ, ഇഷിത ഇല്ലെങ്കിൽ ചിപ്പിമോൾ അവിടെ നിൽക്കണമെന്ന് വാശിയാ, ചിപ്പിമോൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറഞ്ഞ് വാശി പിടിക്കുക. ഒരു പക്ഷേങ്കിൽ ചിപ്പിമോളെ നഷ്ടപ്പെടാനേ അത് കാരണമാവും. രചന കൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ രചനയ്ക്ക് അങ്ങനെ ചിപ്പിമോളെ കൊടുക്കാൻ വീണ്ടും കോടതി ഉത്തരവിടുവാണെങ്കിൽ ഇനി ഒരിക്കലും എനിക്ക് ചിപ്പിമോളെ തിരികെ കിട്ടില്ല, ചിപ്പിമോളെ നഷ്ടപ്പെടുമെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പ്രിയാമണി മാഷും കൂടെ പരസ്പരം നോക്കുകയാണ്. അവർക്കും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഇനിയിപ്പം ഇഷിതയുടെ കൈകളാണല്ലോ കാര്യങ്ങളൊക്കെ. ഇഷിത തന്നെ തീരുമാനിക്കണം അങ്ങോട്ടേക്ക് പോണോ വേണ്ടയോ, അതോ ഇനി അവിടെ നിൽക്കണോന്നൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അവസാനം ഇഷിത ചിപ്പിമോൾക്ക് വേണ്ടിയിട്ട് തീരുമാനം എടുക്കും, അങ്ങോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.